അന്ത്യദിവസത്തിൽ ഞങ്ങൾ അതിൻ്റെ പാർശ്വങ്ങളിൽ സംരക്ഷിക്കപ്പെടുകയും നിന്നോടൊന്നിച്ച് നിന്നെ നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യട്ടെ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ആമേൻ.
ജീവൻ നൽകും നൽ സ്ലീബായെ എല്ലായ്പ്പോഴും നമിച്ചിടും ഞങ്ങൾ. ശരണമതായും രക്ഷയതാ നെറ്റിയതിന്മേൽ വരച്ചിടും നിന്നു. തിരിച്ചുവിടും ചിടും ഞങ്ങളെ ദുഷ്ട സൈന്യം
നിന്നും സ്ലീബ പാർക്കുമോ.
ശുഭോലാബോലബറോവ
തിരുമേനി സെൻ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ എട്ട് നോമ്പാചരണത്തിനും ദൈവമാതാവിന്റെ ജനന തിരുനാളിനും തുടക്കമായി. മുന്നോടിയായി ഇന്ന് രാവിലെ പള്ളി വികാരി ഫാദർ സാമുവേൽ പുതുപ്പാടി കൊടിയേറ്റ് നടത്തി. തുടർന്ന് വിശുദ്ധ കുർബാന, നാളെ രാവിലെ ഒൻപത് പതിനഞ്ചിന് നടക്കുന്ന ജപമാല, വിശുദ്ധ കുർബാന, ധ്യാനപ്രസംഗം എന്നിവയ്ക്ക് ഫാദർ ബോബിൻ മരിയ നേതൃത്വം നൽകും. ചൊവ്വാഴ്ച മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് പതിനഞ്ചിന് നടക്കുന്ന ജപമാല, വിശുദ്ധ കുർബാന, ധ്യാനപ്രസംഗം എന്നിവ father Peter Mullakkattil, father Varghese Kadakketh, father Varghese Thannikkakuzhi, father Thomas Pullukalayil എന്നിവർ നേതൃത്വം നൽകും. ഏഴിന് വൈകിട്ടിന് നാലിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജിതിൻ ചിന്താർമണിയിൽ നേതൃത്വം നൽകും. സമാപന ദിവസമായ എട്ടിന് രാവിലെ എട്ടിന് നടക്കുന്ന വിശുദ്ധ കുർബാന, തിരുനാൾ സന്ദേശം എന്നിവയ്ക്ക് ഫാദർ സാമുവൽ പുതുപ്പാടി നേതൃത്വം നൽകും. തുടർന്ന് നേർച്ച ഭക്ഷണം, ലേലം, കൊടിയിറക്ക് എന്നിവയോടെ തിരുനാളാഘോഷം സമാപിക്കും.
സർവാധികാരവും നിനക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളി ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിൻ്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിൻ്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായി ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തികമായ വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിത സാക്ഷ്യമോർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളിന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിൻ്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നുവോ ആ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരുമാറാകണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരുമാറാകണമേ. നിന്റെ മാതാവിൻ്റെയും ശ്ലീഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുമാറാകണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന സത്യം ഞങ്ങൾക്കും അനുഭവമാക്കണമേ. ഈ പെരുന്നാളിന് ഉയർത്തുന്ന കൊടിമൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രം എപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും കരേറ്റുമാറാകണമേ. നിന്നാൽ വൈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിന് മുന്നോടിയായി നമ്മളെല്ലാവരും ഇന്നിവിടെ കൊടി ഉയർത്തി ഈ വിശ്വാസത്തിൻ്റെ പതാകയ്ക്ക് കീഴിൽ ഒരു വിശ്വാസഗണമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് നമ്മുടെ നോമ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇടവക ഈ പ്രദേശത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ എട്ട് നോമ്പാചരണത്തിലും അതിൻ്റെ തിരുനാളിലുമാണ്. ഈ പ്രദേശത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിൽ നിന്ന് പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചത് വഴി ലഭ്യമായിട്ടുള്ള വിശ്വാസികളാണ് നമ്മുടെ ദേവാലയത്തിൽ എല്ലാ വർഷവും ഈ തിരുനാൾ ഏറ്റുകഴിക്കുകയും പ്രത്യേകിച്ച് ഈ പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം വഴി വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുക. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത് പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴിയാണ്. അത് രണ്ടു പക്ഷമില്ലാതെ ലോകത്തിലുള്ള എല്ലാ വിശ്വാസികൾക്കും ഒന്നടങ്കം പ്രത്യേകം പറയുവാനായിട്ട് സാധിക്കും. അതൊരു അവരുടെ വിശ്വാസത്തിൻ്റെ അനുഭവത്തിൻ്റെ വലിയ സാക്ഷ്യപ്പെടുത്തലാണ്. അതുകൊണ്ട് നമുക്കറിയാം, കാനായിലെ കല്യാണ വീട്ടിൽ പരിശുദ്ധ അമ്മ അനുഗ്രഹങ്ങളുടെ അത്ഭുതങ്ങളുടെയൊക്കെ ഒരു കലവറയായി മാറി. അത് ഇന്നും നമ്മുടെയൊക്കെ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലുമൊക്കെ നമുക്ക് അനുഭവവേദ്യമാണ്. പരിശുദ്ധ അമ്മയോട് ആരൊക്കെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുവോ അവർക്കൊക്കെ അമ്മ അമ്മയുടെ നിരവധിയായ അനുഗ്രഹങ്ങൾ തൻ്റെ പുത്രനിലൂടെ വാങ്ങിക്കൊടുക്കുമെന്നതിന് നമുക്കെല്ലാം സാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ അനുഗ്രഹങ്ങളുടെ അത്ഭുതങ്ങളുടെയൊക്കെ ഒരു കലവറയായി മാറിയിരിക്കുക. തീർച്ചയായിട്ടും ഈ ദിവസങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ അനുഭവമായിട്ട് മാറട്ടെ. നമ്മൾ നോമ്പിലും പ്രാർത്ഥനയിലും പരിശുദ്ധ അമ്മയോട് താതാത്മ്യപ്പെട്ട് ലാളിത്യത്തോടെ എളിമയോടെ ഉപവാ ഉപ ഉപവാസം അനുഷ്ഠിച്ച് പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ലഭ്യമാകുവാൻ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ എട്ട് ദിവസങ്ങളിലും പ്രത്യേകം നിയോഗങ്ങൾ സമർപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകം അവരെല്ലാം നമുക്ക് ഓർക്കാം. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഈ ദേവാലയം എന്നും ഒരു അനുഗ്രഹത്തിൻ്റെ, പരിശുദ്ധ അമ്മയുടെ ഒരു അനുഗ്രഹത്തിൻ്റെ ദേവാലയമായി മാറുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആരൊക്കെ ആപത്തുകളിൽ അകപ്പെട്ടിട്ടുണ്ടോ, ആരൊക്കെ വേദനകൾ അനുഭവിക്കുന്നുണ്ടോ, ആരൊക്കെ അരിഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ടോ, അവർക്കെല്ലാം ഒരു അഭയകേന്ദ്രമായി ഈ ദേവാലയം മാറുകയാണ്. നമുക്ക് ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മ നമ്മളോട് പറയാറുള്ളത് പോലെ, അവൻ ചെയ്യു പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. ദേവാലയത്തിൽ വിശുദ്ധ ബലിയർപ്പിക്കുവാനായിട്ട് നമുക്ക് കടന്നു ചെല്ലാം. അതാണ് അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശുദ്ധ ബലിയർപ്പണം വഴി ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ കൂട്ടായ്മയായി നമുക്ക് രൂപാന്തരം പ്രാപിക്കാം. നമുക്ക് ഈ ഇന്ന് ആരംഭിക്കുന്ന ഈ തിരുനാളിന് ഇവിടെ എല്ലാ വിശ്വാസികൾക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പ്രത്യേകമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.